നമസ്കാരം. അപ്പോൾ കലോത്സവത്തിന്റെ വർണ്ണാഭമായ കാഴ്ചകൾ ഇങ്ങനെ തുടരുകയാണ്. ഇപ്പോഴും ഇപ്പോൾ ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം വട്ടേനാട് സ്കൂളിലെ കുട്ടികളാണ് ചേരുന്നത്. സംസ്കൃതം സംഘഗാനത്തിലെ ഫസ്റ്റ് നേടിയ കുട്ടികൾ, അതുപോലെ തന്നെ മറ്റേതാ പറഞ്ഞ് വന്ദേ മാതരത്തിന് ഇവർക്ക് ഫസ്റ്റ് കിട്ടിയ കുട്ടികളാണ്. ഇവരെന്തായാലും നമ്മോടൊപ്പം ചേരുകയാണ്. കുറച്ച് നേരം ഇവരെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം നമുക്ക്. ഇവർക്ക് ഫസ്റ്റ് കിട്ടിയ ടീമാണ്. അപ്പോൾ ഇവരെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നത് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. പാടില്ലേ? സൂപ്പറായി പാടില്ലേ? ഓക്കെ, ആരാ പാടാ? മൈക്ക് പിടിക്കുക. ഓക്കെ, എന്നാൽ തകർക്കുക.
പ്രണവാധാരം സരി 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 സ പ്രണവാധാരം പ്രണവാധാരം ഭുവനമിതം ഭുവനമിതം പ്രണവാധാരം ഭുവനമിതം മന്ത്രനിബദ്ധം ജീവദളം ജനനം നിത്യം ലയനം നിത്യം ജനന മരണ ലയന നടന ഗേഹം ഭുവനമിതം ഭുവനമിതം സരിഗ സാരി ഗമ പധനി മാ പധനി സരിഗ സാനി ദ മ പ സാ സരിഗ സാരി ഗമ പധനി മാ പധനി സരിഗ സാനി ദ മ പ സാ. ഗീതം ഹൃദയഗീതം ജീവനഗീതം ഗീതം ഹൃദയഗീതം ജീവനഗീതം വർഷാത്തം ഗുരു ശ്രുതിസുഖനിനദം ഗീതം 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 സസ്യലതാ പരിപോഷിതഹർഷം കോകിലകൂജന നാദവിലോലം ഭുവനം ഭുവനമിദം. ഗരി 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 പഗ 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 ദ പ ദ പ ദ പ സ ദ സ ദ സ ദ ഗ രി സ സ രി ദ സ രി സ ദ പ ഗ രി രി ഗ സ സ രി സ. ഗരി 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 പഗ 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 ദ പ ദ പ ദ പ സ ദ സ ദ സ ദ ഗ രി സ സ രി ഗ സ രി സ ദ പ ഗ രി രി ഗ സ സ രി ദ സ രി ഗ സ സ രി ദ സ. താളം ശ്രുതിലയ താളം ജീവന താളം താളം ശ്രുതിലയ താളം ജീവന താളം ഹൃദയ കമല പൂരിത താളം ആദിതാളം ആദിതാളം ഭുവന താളം. മേഘമൃദംഗ മുഖരിത ഘോഷം നൂപുരശിഞ്ചിത നടന വിലോലം. ആദിതാളം ആദിതാളം ഭുവന താളം ഭുവന താളം ഭുവന താളം.
അപ്പോൾ ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു ഇവർ. എന്തായാലും ഇവരിനി സ്റ്റേറ്റിലേക്ക് പോവാണ് അല്ലേ? അവിടെ എങ്ങനെ ഉണ്ടാവും? നമ്മുടെ palakkad ജില്ലയുടെ പേര് അവിടെ എടുത്തു കാണിക്കില്ലേ? ഉറപ്പാണ്. അപ്പോൾ നമ്മൾ കിരീടമായിട്ട് അങ്ങോട്ട് വരാൻ പാടുള്ളൂ. എന്തായാലും ഇവർക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ്. വീണ്ടും ഞങ്ങൾ തുടരും കലോത്സവത്തിന്റെ പുതിയ കാഴ്ചകളുമായി.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്ന എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.